My channel. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എന്താ വെച്ചാൽ തമ്പ്ലൈനിൽ കണ്ട പോലെ തന്നെ ഇന്നൊരു ചെറിയൊരു വീഡിയോ ആണ്. നമുക്കങ്ങനെ temporary ആയിട്ട് നമുക്കങ്ങനെ ഒരു ഇമെയിൽ ക്രിയേറ്റ് ചെയ്യാന്നുള്ളതാണ്. നമുക്ക് എല്ലാത്തിനും ഇപ്പോൾ ഇമെയിൽ ഐഡി ആവശ്യമുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഫേക്ക് ആയിട്ട് temporary ആയിട്ട് എങ്ങനെ ഒരു ഇമെയിൽ ക്രിയേറ്റ് ചെയ്യാൻ നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഞാൻ ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന കാണാം ടെമ്പ് ഇമെയിൽ മെയിൽ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇത് തന്നെയാണോ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എല്ലാ വീഡിയോയിലും ഞാൻ പറയലുണ്ട്. അപ്പോൾ തന്നെയാണോ എല്ലാം ചെക്ക് ചെയ്യുക. അല്ലാതെ വെറുതെ വേറെ ഏതിലെങ്കിലും കയറിയിട്ട് വെറുതെ ടൈമും വേസ്റ്റ് ചെയ്യേണ്ട. പേയ്മെൻറ്റ് പറഞ്ഞ സാധനം ഇതിന് ചെയ്യേണ്ട, ഫുള്ളി ഫ്രീ ആണ്. അപ്പോൾ അങ്ങനത്തെ മണ്ടത്തരമൊന്നും ആരും ചെയ്തേക്കണ്ട. അപ്പോൾ ഇത് നമുക്ക് എന്തിനൊക്കെ യൂസ് ചെയ്യാന്നുള്ളത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. വളരെ യൂസ്ഫുള്ളാണ്. നമുക്ക് AI ടൂൾസൊക്കെ ഇത് ഉപയോഗിച്ച് ഭയങ്കര ഫ്രീ ആയിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ചാനലിലിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ചാനലാണെന്നൊരു സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് ഇനേബിൾ ചെയ്തിട്ടാൽ ഞാൻ റിലേറ്റഡ് കുറേ വീഡിയോസ് നിങ്ങൾക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ AI കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാത്തിക്കുക. ഇപ്പോൾ ഞാനൊന്ന് ഓപ്പൺ ആക്കി കാണിച്ചു തരാം. ജസ്റ്റ് ഓപ്പൺ ആക്കി. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നാൽ തന്നെ ഇങ്ങനത്തെ ഒരു ഹോം പേജാണ് നിങ്ങൾക്ക് വരിക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ലോഡിങ് എന്നൊരു ഓപ്ഷൻ കാണാം. ഇവിടെ ഇപ്പോൾ നിങ്ങൾക്കൊരു മെയിൽ ഐഡി വരുന്ന കാണാൻ പറ്റും. പിന്നെ ഇവിടെയാണ് നിങ്ങൾക്ക് അതിൻ്റെ OTP ഒക്കെ വരില്ലേ, മെയിലിൻ്റെ OTP, അതൊക്കെ ഇവിടെ കാണാൻ പറ്റും. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. അതാ അവിടെ ഒരു മെയിൽ വന്നിട്ടുണ്ട്. അത് ജസ്റ്റ് അവിടെ കോപ്പി ടു ക്ലിപ്പ് ബോർഡ് എന്ന ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്താൽ കോപ്പി ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ ഇതെങ്ങനെ യൂസ് ചെയ്യാമെന്ന് ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഒരു AI tool വെച്ച് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ InVideo InVideo AI. ഇപ്പോൾ ഞാൻ ഈ AI ടൂളിൽ എങ്ങനെ നമുക്കിത് യൂസ് ചെയ്യാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഈ AI tool എന്താണെന്ന് വെച്ചാൽ ജസ്റ്റ് വീഡിയോസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു AI ടൂളാണ്. ഞാൻ ഇതിൻ്റെ വീഡിയോസൊക്കെ കുറേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ പോയാൽ ജസ്റ്റ് നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ നിങ്ങൾക്കൊരു ഓപ്ഷൻ കാണാം, ഇമെയിൽ ഐഡി കൊടുക്കാനുള്ളത്. അപ്പോൾ അവിടെ നമുക്കിപ്പോൾ നമ്മൾ കോപ്പി ചെയ്ത ഇമെയിൽ ഐഡി ഞാൻ പേസ്റ്റ് ചെയ്ത് കൊടുത്തു, ക്രിയേറ്റ് അക്കൗണ്ട് കൊടുത്തു. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം ലോഗിൻ കോഡ് വയ്ക്കുന്നുണ്ട്. അപ്പോൾ അതിന് നമുക്ക് ജസ്റ്റ് നേരത്തെ മെയിലിൽ തന്നെ പോവുക. സോറി, അത് ഞാൻ ജസ്റ്റ് അത് ഞാൻ നേരത്തെ ക്ലോസ് ചെയ്ത് പോയി, അതുകൊണ്ട് പോയി. ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. ഇവിടെ മെയിൽ ഐഡി ഇപ്പോൾ ലോഗിൻ ആയി വരും, ലോഡിങ് ആയി വരും. ഇപ്പോൾ ഇതായി ലോഡിങ് ആയി വന്ന് കോപ്പി ചെയ്യാം. നേരത്തെ പോയിട്ട് ജസ്റ്റ് ഒന്ന് ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം.
നേരത്തെ പോലെ തന്നെ ഇവിടെ നമുക്ക് പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. പേസ്റ്റ് ചെയ്തു, ക്രിയേറ്റ് കൊടുത്തു. ഇപ്പോൾ ഇവിടെ പിന്നെ ലോഗിൻ ചെയ്ത് ചോദിക്കുന്നത്. അപ്പോൾ നേരത്തെ നമ്മൾ മെയിൽ ക്രിയേറ്റ് ചെയ്ത അതേ പേജ് പോവാം. അപ്പോൾ അതിൻ്റെ താഴെ പോയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതാ നേരത്തെ വന്നിട്ടുണ്ട്, പുതിയതും വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതാണ് നമ്മളത് 481 820. ജസ്റ്റ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം, 1 820 എൻ്റർ ചെയ്ത് കൊടുത്തു. അപ്പോൾ നിങ്ങൾക്ക് അത് ലോഗിൻ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ യൂസ് ചെയ്യാന്ന് വെച്ചാൽ നിങ്ങൾക്ക് AI ടൂൾസിലൊക്കെ ഓരോ ഇമെയിൽ ഐഡി വെച്ച് കണക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും, കുറച്ച് കോയിൻസ് ഒക്കെ കിട്ടും. അപ്പോൾ ഇതിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് 4 വീഡിയോസായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും ഒരു ഇമെയിൽ ഐഡിയിൽ. അപ്പോൾ ജസ്റ്റ് എന്താണെന്ന് വെച്ചാൽ 4 വീഡിയോസ് ഈ ഇമെയിൽ ഐഡിയിൽ ക്രിയേറ്റ് ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് ലോഗൗട്ട് അടിക്കുക, പിന്നെ പോവുക, പിന്നെ പുതിയ ഇമെയിൽ ഐഡി അതിന് ക്രിയേറ്റ് ചെയ്ത് തരിക, പിന്നെ ലോഗിൻ ചെയ്യുക. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് എത്ര വീഡിയോസാണ് നിങ്ങൾക്ക് AI tool ഉപയോഗിച്ച് സുഖമായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഫുള്ളി ഫ്രീ ആയിട്ട്, ഒന്നിനും പേയ്മെൻറ്റ് ചെയ്യേണ്ട ആവശ്യം വരില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ ഇതാ ആ ഇൻ വീഡിയോ എന്നുള്ളത് ഇതാ ഹോം പേജ് അതിൻ്റെ വന്ന് ഫുള്ള് ലോഗിൻ ആയിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ ഇവിടെ ടൈപ്പ് ചെയ്തെടുത്ത് വീഡിയോ ഒന്ന് ക്രിയേറ്റ് ചെയ്താൽ മാത്രം മതി. ഇനിയിപ്പോൾ ഈ ഇമെയിൽ ഐഡി നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞ് ഇതിൻ്റെ ലിമിറ്റ് കഴിഞ്ഞെങ്കിൽ നമുക്ക് പിന്നെയും മറ്റേ തന്നെ പോവാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഡിലീറ്റിൻ്റെ ഓപ്ഷൻ ഉണ്ട്. ഡിലീറ്റ് ക്ലിക്ക് ചെയ്യുക. ഡിലീറ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണും. ഡിലീറ്റിൽ ഞാൻ ക്ലിക്ക് ചെയ്തു. ഒന്ന് റിഫ്രഷ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാ പിന്നെയും ഇത് ഫുള്ള് പോയി, പിന്നെയും പോയിട്ട് ഇതാ പിന്നെയും ലോഡാണ് കാണിക്കാം. ഇതിപ്പോൾ ലോഡായിട്ട് പിന്നെ പുതിയൊരു ഇമെയിൽ ഐഡി ക്രിയേറ്റ് ചെയ്താൽ കണ്ടോ, പുതിയതൊന്ന് ക്രിയേറ്റ് ചെയ്യാൻ വന്ന്. പിന്നെ നമ്മൾ നേരത്തെ ചെയ്ത അതേ സ്റ്റെപ്പ് തന്നെ കോപ്പി ചെയ്യുക, പേസ്റ്റ് ചെയ്യുക, പുതിയ ഇമെയിൽ ഐഡിയിൽ പാസ്വേഡ് അടിക്കുക, ലോഗിൻ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് എനേബിളും ചെയ്തിടുക. അപ്പോൾ ഓക്കെ, thank you.